ഇന്നലെ കേന്ദ്ര നിയമമന്ത്രി ആ, കിരൺ റിജിജു കൊച്ചിയിൽ വന്നു, ഈ മുനമ്പത്തും ഒക്കെ പോയി. അവിടെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പം. ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി മുനമ്പം പ്രശ്നത്തിനടക്കം പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഇനിയും ഇതിന് പരിഹാരം ഉണ്ടണ- ഉണ്ടാകണമെങ്കിൽ നിയമപരമായ വഴികൾ തേടണം എന്ന് അദ്ദേഹം പറഞ്ഞതോടുകൂടി ഇതിൽ ഞങ്ങൾക്ക് എന്ത് ആശ്വാസം എന്നാണ് മുനമ്പത്ത് പരാതിക്കാരായ കുടുംബങ്ങൾ അല്ലെങ്കിൽ ഈ സമരസമിതി എല്ലാം ചോദിക്കുന്നത്. അതെന്തുകൊണ്ടുണ്ടായി എന്നാണ് പ്രത്യേകിച്ചും ഈ ഹർജിക്കാരോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്.
രാജീവ്, ഇതിൽ വലിയൊരു സാങ്കേതികത്വമുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ നിയമത്തിലെ നാൽപ്പതാം അനുച്ഛേദം, അതായത് ഈ വഖഫ് ഭൂമി സംബന്ധിച്ചുള്ള വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കുന്നത് സംബന്ധിച്ചുള്ള വകുപ്പ്, അത് ഈ നിയമ ഭേദഗതിയിൽ നിന്ന് എടുത്തു കളഞ്ഞിരുന്നു. ആ എടുത്തു കളയുമ്പോൾ അതിൻ്റെ ആനുകൂല്യം ഈ മുനമ്പത്തുകാർക്ക് ലഭിക്കുമെന്ന് കരുതിയിരുന്നു. അതുപോലെ തന്നെ ഈ ജെ പി സി പാസ്സാക്കി ഈ പാർലമെന്റിൽ കൊണ്ടുവന്ന ഈ നിയമത്തിലെ നിയമ ഭേദഗതിയിലെ രണ്ട് ഒന്ന് വകുപ്പ് പ്രകാരം ഈ ആ വകുപ്പും മുനമ്പത്തിനെ സംബന്ധിച്ച് ഗുണകരമാകുമെന്നായിരുന്നു ഈ പാർലമെന്റിലെ ചർച്ചകളിലൊക്കെ നടന്നിരുന്നപ്പോൾ ഭരണകക്ഷി അംഗങ്ങളും മറ്റും പറഞ്ഞിരുന്നത്, ബി ജെ പി എം പിമാരുമൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് മുൻകാല പ്രാബല്യം ഉണ്ടാകില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ നിയമം എങ്ങനെ സഹായകരമാകുമെന്നാണ് ഹൈബി പോലുള്ള എം പിമാരൊക്കെ പാർലമെന്റിൽ ചോദിക്കുകയും ചെയ്തിരുന്നു. ഡൽഹിയിൽ അത് സംബന്ധിച്ച് ഈ മുനമ്പം ശക്തമായി മുനമ്പം വിഷയം പരിഹരിക്കാൻ ഈ ബില്ല് സഹായകരമാകും, ഈ നിയമം സഹായകരമാകുമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞുവെങ്കിലും ഇന്നലെ കൊച്ചിയിൽ അദ്ദേഹത്തിന് അതുപോലെ ന്യായീകരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ഇന്ന് ഈ ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്ര സർക്കാർ ഈ വിഷയം, അതായത് ഈ മുനമ്പം സംബന്ധിച്ചുള്ള കാര്യവും സുപ്രീം കോടതിയിൽ ഉന്നയിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കാരണം മുനമ്പം പോലുള്ള വിഷയങ്ങളിൽ ദീർഘകാലമായി ആ ആ വിഷയം പരിഹരിക്കണമെന്ന് നിരവധി പേർ ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭേദഗതി നിയമം കൊണ്ടുവന്നതെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ആ നിലപാട് അറ്റോർണി ജനറൽ ഇന്ന് കോടതിയിൽ വ്യക്തമാക്കുമെന്നാണ് അറിയിക്കുന്നത്. കാരണം എന്തുകൊണ്ട് ഈ നിയമ ഭേദഗതി എന്ന ചോദ്യത്തിന് കേന്ദ്രത്തിനെ സംബന്ധിച്ചുള്ള ഒരു ഉത്തരം മുനമ്പം വിഷയം, മുനമ്പം പോലുള്ള വിഷയങ്ങളാണ് തങ്ങളെ ഇത്തരം ഒരു ഭേദഗതി കൊണ്ടുവരാൻ വേണ്ടി പ്രേരിപ്പിച്ചതെന്നാണ്. പക്ഷെ അങ്ങനെ പറയുകയാണെങ്കിൽ കേന്ദ്രമന്ത്രിയുടെ ഇന്നലത്തെ പ്രസ്താവന ഉൾപ്പെടെ കപിൽ സിബൽ, മുസ്ലിം ലീഗിന് വേണ്ടി കപിൽ സിബൽ ഇന്ന് സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. എങ്ങനെ ഇതിനെ പ്രതിരോധിക്കുമെന്നത്, കേന്ദ്രം എങ്ങനെ ഇതിനെ പ്രതിരോധിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു വസ്തുതയാണ്.
ശരി, ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.
രാജീവ്.
ഇന്നലെ കേന്ദ്ര നിയമമന്ത്രി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഹൈക്കോടതിയിലെയും സുപ്രീം കോടതിയിലെയും നിയമ പോരാട്ടങ്ങൾ തുടരേണ്ടി വരും. പക്ഷേ ഒരു കാര്യം അദ്ദേഹം പറയുന്നത്, ഇതനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ ട്രൈബ്യൂണലിൽ നിന്ന് തിരിച്ചടി ഉണ്ടായാൽ മേൽക്കോടതികളിൽ അപ്പീൽ പോകാനുള്ള അവസരം ഉറപ്പാക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ്.